സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഈ kuzhalkinarിൻ്റെ മോട്ടോർ കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെയാണത് പുറത്തെടുക്കലെന്ന്. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു സൈറ്റ് ഉള്ളത് കൊണ്ടോട്ടി പുളിക്കൽ വലിയ പറമ്പത്താണ്. ഇത് ഏകദേശം 250 അടി ആഴമുള്ള കിണറാണ്. ഇതിൽ കോളം പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നോട് ചോദിച്ചിട്ടുള്ളത്, ഇത് നിങ്ങൾ പൊക്കിയെടുക്കുമ്പോൾ മെഷീനറീസ് ഉപയോഗിച്ചാണ് പൊക്കിയെടുക്കലെന്ന്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കോളം പൈപ്പ് പൊക്കിയെടുക്കുന്നത് നമ്മൾ വെറും മാൻ പവർ കൊണ്ടാണ്, നമ്മുടെ കൈകൾ കൊണ്ട് മാത്രമാണ് പൊക്കിയെടുക്കുന്നത്. മെഷീനറീസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് എവിടെയെന്ന് വെച്ചാൽ അത് നമ്മൾ kuzhalkinar മോട്ടോർ കുടുങ്ങി കിടക്കുക, അതേപോലെ തന്നെ സ്റ്റക്കായി കിടക്കുക, അങ്ങനത്തെ മോട്ടോർ നമ്മൾ പൊക്കിയെടുക്കാനാണ് ഈ ചെയിൻ ബ്ലോക്കും മെഷീനറീസൊക്കെ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കൈകൊണ്ട് വലിച്ചു കയറ്റാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ വളരെ ഈസിയായി പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നോൺ റിട്ടേൺ വാൾവ് ഇല്ലാത്ത പമ്പാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു കനം കൊണ്ട് ഇത്ര ഈസി ആയിട്ട് നമുക്കിത് പുറത്തെടുക്കാൻ കഴിയില്ല. സാധാരണ HD pipe ഉപയോഗിക്കണേക്കാൾ ബുദ്ധിമുട്ടാണ് കോളം പൈപ്പ് ഉപയോഗിക്കുമ്പോൾ. HD pipe ആണെങ്കിൽ നമുക്കതങ്ങനെ വലിച്ചങ്ങനെ കൊണ്ടുപോയാൽ മതി ആ തോട്ടത്തിൽ കൂടെ. ഇതിപ്പോൾ കോളം പൈപ്പ് ആയതുകൊണ്ടേ ഓരോ ത്രെഡും നമുക്ക് ജോയിൻറ്റ് അഴിച്ച് പീസ് പീസാക്കിയിട്ട് വേണം അത് മോട്ടോർ പുറത്തേക്ക് എടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം തീർത്ത് നമ്മളേ റീഫിറ്റ് ചെയ്യുമ്പോൾ ഈ അഴിച്ചെടുത്ത പൈപ്പെല്ലാം ഇതുപോലെ റീഫിറ്റ് ചെയ്തിട്ട് വേണം ഇറക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് മറ്റ് HD പൈപ്പിനെ അപേക്ഷിച്ച് സമയത്തിൻ്റെ ഒരുപാട് നഷ്ടം നമുക്കിവിടെ വരുന്നുണ്ട്.
അല്ല, ഞാൻ അമ്മാക്ക് ഓന് ദൂരക്ക്
ആ ശരി. ആ
കമ്പനി.
കുറഞ്ഞിട്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു പമ്പ് സെറ്റെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പമ്പ് സെറ്റ്. ഇത് ഡക്കാൻ്റെ പമ്പ് സെറ്റാണ്, 1.5 HP. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വൈൻഡിങ് ഷോർട്ടായി പോയതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് ഷോപ്പ് കൊണ്ടുപോയിട്ട് അവിടുന്ന് റീവൈൻഡിങ് ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ. ഏകദേശം 3-4 ദിവസം പിടിക്കും. അപ്പോൾ അപ്പോഴേക്കും ഇതാ രാജേട്ടന് അതിൻ്റെ കേബിളും പൈപ്പും കയറും എല്ലാം നല്ല സുരക്ഷിതമായി സെറ്റാക്കി വെക്കുകയാണ്. അപ്പോഴേക്കും ഞാനത് ഈ ഒരു പമ്പിൻ്റെ സെക്ഷൻ 2 പീസാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സാധനമാണ് നമുക്കിത് വൈൻഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന തെങ്ങിൻ തോട്ടം നനയ്ക്കാനാണ് അവർ ഈ ഒരു ബോർവെല്ലും ബോർവെല്ലിൻ്റെ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ 4 ദിവസം ഇവർക്ക് നനയ്ക്കാൻ കഴിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.